പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനെട്ടില് മായാനദി എന്ന സിനിമയ്ക്ക് എനിക്ക് മികച്ച രണ്ടാമത്തെ നടൻ്റെ അങ്ങനെ ഒരു പുരസ്കാരം നൽകി ആദരിച്ചിരുന്നു film critics ഈ അവാർഡ്സ്. ഇതിപ്പോൾ രണ്ടാം തവണയാണ്. ഇതിൽ ഈ ഞാൻ അഭിനയിച്ച അന്വേഷിപ്പിൻ കണ്ടെത്തും, എ ആർ എം എന്നീ രണ്ട് സിനിമകളുടെ അതിനകത്തുള്ള പെർഫോമൻസിൻ്റെ ഭാഗമായിട്ട് എനിക്കിങ്ങനെ ഒരു അവാർഡിന് തന്നെ കൺസിഡർ ചെയ്തതിന് തന്നെ ഒരുപാട് നന്ദി. അതിൽ ഈ അവാർഡ് എനിക്ക് തരുന്നതിൽ ഒരുപാട് സന്തോഷം. ഇത് തീർച്ചയായിട്ടും അതിൻ്റെ സംവിധായകൻ ജിതിൻ ലാൽ ഇവിടെ ഇരിപ്പുണ്ട്, അന്വേഷിപ്പിൻ കണ്ടെത്തുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പ്രമോദേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്, അതുപോലെ എൻ്റെ വളരെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ആ രണ്ട് സിനിമകളുടെയും പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടുമാണ് പ്രധാനമായിട്ടും ഇതിൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കാനുള്ളത്. ഒപ്പം സിനിമകൾ കാണുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരോടും ഒപ്പം ഞങ്ങളെ കൃത്യമായി വിലയിരുത്തുന്ന ക്രിട്ടിക്സിനോടും ഒരുപാട് നന്ദി. ഇനിയും തുടർന്നും ഇതുപോലുള്ള അംഗീകാരങ്ങൾ ലഭിക്കുന്ന ലഭിക്കുന്നതിന് അങ്ങനെ ലഭിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് ഉതകുന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നൽകാൻ സാധിക്കട്ടെ, എനിക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Thank you so much.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.